ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോമാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ രണ്ട് ബുധനാഴ്ച. തെക്കുകിഴക്കൻ ബംഗാൾ ഉൾക്കടലിലെ അതിതീവ്ര ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് ബുറേവി ചുഴലിക്കാറ്റായി മാറിയതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്ന് വൈകിട്ടോടെ ശ്രീലങ്കൻ തീരത്തെത്തുമ്പോൾ കാറ്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ ഏകദേശം എഴുപത്തിയഞ്ച് മുതൽ എൺപത്തിയഞ്ച് കിലോമീറ്റർ വരെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെള്ളിയാഴ്ച പുലർച്ചെയോടെ കന്യാകുമാരിയുടെയും പാമ്പന്റെയും ഇടയിലൂടെ തെക്കൻ തമിഴ്നാട് തീരത്തേക്ക് പ്രവേശിക്കുമെന്നാണ് പ്രവചനം. കർഷക സംഘടനാ നേതാക്കളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ ചർച്ച പരാജയം. ഡിസംബർ മൂന്നിന് കർഷകരുമായി വീണ്ടും ചർച്ച നടത്തും. കാർഷിക നിയമങ്ങളോടുള്ള അതൃപ്തി വ്യക്തമാക്കിയ കർഷകർ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങൾ തങ്ങളുടെ കൃഷിനിലത്തെ കോർപ്പറേറ്റുകൾ ഏറ്റെടുക്കുന്നത് സുഗമമാക്കുന്നതാണെന്നും പാനൽ രൂപീകരിക്കാനുള്ള അനുയോജ്യമായ സമയം ഇതല്ലെന്നും അവർ വ്യക്തമാക്കി. കാർഷിക നിയമങ്ങൾക്കെതിരായ തങ്ങളുടെ പ്രക്ഷോഭം തുടരുമെന്ന് കർഷകർ. കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നിയമങ്ങൾ പിൻവലിച്ചില്ലെങ്കിൽ തങ്ങൾക്ക് ലഭിച്ച പുരസ്കാരങ്ങൾ തിരികെ നൽകുമെന്ന മുന്നറിയിപ്പുമായി പഞ്ചാബിലെ കായിക പുരസ്കാര ജേതാക്കൾ. കേന്ദ്ര സർക്കാരിന്റെ കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബിൽ നിന്നുള്ള കലാകാരന്മാരും രംഗത്തെത്തിയിരുന്നു. കാർഷിക നിയമങ്ങൾക്കെതിരെ നടക്കുന്ന കർഷക പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനെത്തിയ ഷഹീൻബാഗ് ആക്ടിവിസ്റ്റ് ബൽക്കിസ് ദാദിയെ സിംഘു അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. ഇവരെ പിന്നീട് പോലീസ് കരുതൽ തടങ്കലിലാക്കി. കർഷക നിയമത്തിനെതിരെ പ്രക്ഷോഭം നയിക്കുന്ന ഇന്ത്യയിലെ കർഷകർക്ക് പിന്തുണയുമായി കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ. കർഷകരെ പിന്തുണച്ചുകൊണ്ട് സംസാരിക്കുന്ന ആദ്യ അന്താരാഷ്ട്ര നേതാവാണ് ട്രൂഡോ. എന്നാൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ പരാമർശം അനാവശ്യമെന്ന് ഇന്ത്യ. വിഷയത്തിൽ വ്യക്തമായ ധാരണയില്ലാതെയുള്ള പ്രസ്താവനയാണ് ട്രൂഡോ നടത്തിയതെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. കെ എസ് എഫ് ഇയിലെ വിജിലൻസ് പരിശോധനയുടെ പശ്ചാത്തലത്തിൽ നടത്തിയ പരസ്യ പ്രതികരണത്തെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയോട് പ്രതികരിക്കാതെ ധനമന്ത്രി തോമസ് ഐസക്. ഇനി പറയാനുള്ള കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ പറഞ്ഞോളാമെന്നും പരസ്യമായി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും തോമസ് ഐസക്. പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയതിനെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി സുപ്രീംകോടതി തള്ളി. കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും സിബിഐക്ക് അടിയന്തരമായി കൈമാറാൻ സംസ്ഥാന സർക്കാരിനോട് സുപ്രീംകോടതി നിർദ്ദേശിച്ചു. ബാർ കോഴക്കേസിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കെതിരായ വിജിലൻസ് അന്വേഷണത്തിന് സ്പീക്കറുടെ അനുമതി. ബിജു രമേശിന്റെ വെളിപ്പെടുത്തലിലാണ് അന്വേഷണം. കെ എം ഷാജിക്കെതിരായ അന്വേഷണത്തിനും അനുമതി നൽകിയിട്ടുണ്ട്.
തനിക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് അനുമതി നൽകിയ സ്പീക്കറുടെ നടപടി തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. സ്പീക്കർ രാഷ്ട്രീയം കളിക്കാൻ നിൽക്കുന്ന പാവ മാത്രമാണെന്നും മുഖ്യമന്ത്രി പറയുന്നത് അനുസരിക്കുക എന്നത് മാത്രമാണ് സ്പീക്കറുടെ ജോലിയെന്നും ചെന്നിത്തല. ബിജു രമേശിന് രമേശ് ചെന്നിത്തലയുടെ വക്കീൽ നോട്ടീസ്. തനിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവന നടത്തിയ ബിജു രമേശ് പ്രസ്താവന പിൻവലിച്ച് മാപ്പു പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നോട്ടീസ് അയച്ചത്.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ അമ്പത്തെട്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് സാമ്പിളുകൾ പരിശോധിച്ചതിൽ അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. ഇരുപത്തിയാറ് മരണങ്ങളാണ് ഇന്നലെ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപതായി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ നൂറ്റി പതിനാല് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി പതിനേഴ് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. നാൽപ്പത്തിയെട്ട് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയൊന്ന് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തൊന്നായിരത്തി തൊണ്ണൂറ്റിരണ്ട് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള കണക്ക്: മലപ്പുറം എണ്ണൂറ്റി എൺപത്തിയാറ്, തൃശൂർ അറുന്നൂറ്റി മുപ്പത്, കോട്ടയം അഞ്ഞൂറ്റി എൺപത്തിയഞ്ച്, കോഴിക്കോട് അഞ്ഞൂറ്റി പതിനാറ്, എറണാകുളം അഞ്ഞൂറ്റിനാല്, തിരുവനന്തപുരം നാനൂറ്റിനാല്, കൊല്ലം മുന്നൂറ്റി നാൽപ്പത്തിയൊൻപത്, പാലക്കാട് മുന്നൂറ്റി ഇരുപത്തിമൂന്ന്, പത്തനംതിട്ട ഇരുന്നൂറ്റി എൺപത്തിമൂന്ന്, ആലപ്പുഴ ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, കണ്ണൂർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട്, ഇടുക്കി നൂറ്റി അറുപത്തിയൊന്ന്, വയനാട് നൂറ്റി അമ്പത്, കാസർഗോഡ് എൺപത്തിമൂന്ന്. സംസ്ഥാനത്ത് ഇന്നലെ മൂന്ന് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. ആറ് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ അഞ്ഞൂറ്റിയൊന്ന് ഹോട്ട്സ്പോട്ടുകൾ. നടിയെ ആക്രമിച്ച കേസിൽ സാക്ഷിയെ ഭീഷണിപ്പെടുത്തി എന്ന പരാതിയിൽ K B Ganesh Kumar M L എയുടെ ഓഫീസിൽ പോലീസ് റെയ്ഡ്. ഗണേഷ് കുമാറിന്റെ പി എ പ്രദീപ് കുമാറിന്റെ വീട്ടിലും റെയ്ഡ്. നടിയെ ആക്രമിച്ച കേസിൽ ഹൈക്കോടതി വിധി ചോദ്യം ചെയ്ത് സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയെ സമീപിച്ചു. വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്ന സർക്കാരിന്റെയും നടിയുടെയും ആവശ്യം കേരള ഹൈക്കോടതി തള്ളിയിരുന്നു. അതിനെതിരെയാണ് സർക്കാർ സുപ്രീംകോടതിയിൽ ഹർജി നൽകിയത്. ശബരിമല തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ തീരുമാനം. പ്രതിദിന തീർത്ഥാടകരുടെ എണ്ണം ആയിരത്തിൽ നിന്ന് രണ്ടായിരമാക്കി ഉയർത്താനുള്ള തീരുമാനത്തിന് സർക്കാർ അംഗീകാരം നൽകി. നാളെ മുതൽ ബുക്കിംഗ് ആരംഭിക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ദർശനം നടത്താവുന്ന തീർത്ഥാടകരുടെ എണ്ണം മൂവായിരമായും വർദ്ധിപ്പിച്ചു. നേരത്തെ ഇത് രണ്ടായിരമായിരുന്നു.
Covid R T P C R പരിശോധനയുടെ നിരക്ക് വെട്ടിക്കുറച്ച് ഗുജറാത്ത് സർക്കാർ. എണ്ണൂറ് രൂപയാണ് പുതിയ നിരക്ക്. കഴിഞ്ഞ ദിവസം ഡൽഹി സർക്കാരും R T P C R പരിശോധനയുടെ നിരക്ക് എണ്ണൂറ് രൂപയാക്കി കുറച്ചിരുന്നു. രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും കോവിഡ് വാക്സിൻ ലഭ്യമാക്കുമെന്ന് സർക്കാർ ഇതുവരെ പറഞ്ഞിട്ടില്ലെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ സെക്രട്ടറി രാജേഷ് ഭൂഷൺ. കോവിഡ് വ്യാപനത്തിന്റെ ചങ്ങല മുറിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു കൂട്ടം ആളുകൾക്ക് വാക്സിൻ നൽകി വൈറസ് വ്യാപനത്തിന്റെ ചങ്ങല മുറിക്കാൻ കഴിഞ്ഞാൽ രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കും വാക്സിൻ നൽകേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്നും I C M R director general doctor Balram Bhargava.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
Bollywood താരം ഊർമിള മാതോഡ്കർ ശിവസേനയിൽ ചേർന്നു. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഉദ്ധവ് താക്കറെയുടെ സാന്നിധ്യത്തിലാണ് ഊർമിള ശിവസേന അംഗത്വമെടുത്തത്. ശിവസേന അവരെ പാർട്ടി വക്താവായി നിയമിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കോവിഡ് വ്യാപനത്തെ തുടർന്നുള്ള അടച്ചിടലിൽ നിന്ന് രാജ്യം കരകയറുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടുതുടങ്ങി. നവംബറിൽ ജി എസ് ടിയിൽ ഒരു ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് കോടി രൂപ സമാഹരിച്ചു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രണ്ടാം തവണയാണ് ജി എസ് ടി കളക്ഷൻ ഒരു ലക്ഷം കോടി കവിയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ നേടിയ ഒരു ലക്ഷത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയഞ്ച് ലക്ഷം കോടി രൂപയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തിലെ ഉയർന്ന വരുമാനം. ഇന്ത്യയിൽ ഇന്നലെ മുപ്പത്താറായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കോവിഡ് രോഗികൾ, മരണം നാനൂറ്റി എൺപത്തിയൊൻപത്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയെട്ടായി. ഇതുവരെ തൊണ്ണൂറ്റിനാല് ദശാംശം ഒൻപത് ഒൻപത് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം രണ്ട് ഏഴ് ലക്ഷം രോഗികൾ, എൺപത്തിയൊൻപത് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം പേർ രോഗമുക്തി നേടി. മഹാരാഷ്ട്രയിൽ ഇന്നലെ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ നാലായിരത്തി ആറ് പേർക്കും പശ്ചിമബംഗാളിൽ മൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേർക്കും കർണാടകയിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്കും ആന്ധ്രയിൽ അറുന്നൂറ്റി എൺപത്തിയഞ്ച് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി നാനൂറ്റി നാല് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ അഞ്ച് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് കോവിഡ് രോഗികൾ. അമേരിക്കയിൽ ഒരു ലക്ഷത്തി അമ്പത്തേഴായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേർക്കും ബ്രസീലിൽ അമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേർക്കും തുർക്കിയിൽ മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് പേർക്കും റഷ്യയിൽ ഇരുപത്താറായിരത്തി നാനൂറ്റി രണ്ട് പേർക്കും രോഗം ബാധിച്ചു. പതിനൊന്നായിരത്തി ഇരുന്നൂറ്റിയഞ്ച് മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിയാറ് പേരും ഇറ്റലിയിൽ എഴുന്നൂറ്റി എൺപത്തിയഞ്ച് പേരും ബ്രസീലിൽ അറുന്നൂറ്റി അമ്പത്തിരണ്ട് പേരും ഇംഗ്ലണ്ടിൽ അറുന്നൂറ്റി മൂന്ന് പേരും റഷ്യയിൽ അഞ്ഞൂറ്റി അറുപത്തിയൊൻപത് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ആറ് ദശാംശം നാല് ഒന്ന് കോടി കോവിഡ് രോഗികളും പതിനാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു.
ഇന്ത്യൻ സൂപ്പർ ലീഗിൽ മുംബൈ സിറ്റി എഫ് സിക്ക് തകർപ്പൻ ജയം. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ഈസ്റ്റ് ബംഗാളിനെയാണ് മുംബൈ തരിപ്പണമാക്കിയത്. മുംബൈക്ക് വേണ്ടി ആദം ലെ ഫോൺട്രെ ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ഹെർനാൻ സെന്റാന മൂന്നാം ഗോൾ നേടി. സിഡ്നിയിലെ ആദ്യ രണ്ട് തോൽവികളോടെ ഏകദിന പരമ്പര കൈവിട്ട ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരമ്പരയിൽ മാനം കാക്കാനുള്ള പോരാട്ടത്തിന് ഓസ്ട്രേലിയയ്ക്കെതിരെ ഇന്നിറങ്ങുന്നു. ആദ്യ രണ്ട് ഏകദിനങ്ങളിലും നാണംകെട്ട തോൽവി വഴങ്ങിയ സാഹചര്യത്തിൽ പരമ്പരയിലെ അവസാന മത്സരത്തിലെങ്കിലും ജയിച്ച് ആശ്വാസജയം സ്വന്തമാക്കാനാണ് കോഹ്ലിയും സംഘവും ഇറങ്ങുന്നത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.